ഇസ്രയേൽ ലെബനൻ സംഘർഷം കുറയ്ക്കാനും സംയമനം പാലിക്കാനും ചർച്ചയുടെയും നയതന്ത്രത്തിന്റെയും പാതയിലേക്ക് മടങ്ങാനും ഞങ്ങൾ എല്ലായ്പ്പോഴും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇസ്രയേലും ലെബനനും തമ്മിൽ നിലവിൽ വന്ന വെടിനിർത്തലിനെ സ്വാഗതം ചെയ്തിരിക്കുകയാണ് ഇന്ത്യ. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ പറയുന്നത്. പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഇസ്രയേലിനും ലെബനനും ഇടയിൽ പ്രഖ്യാപിച്ച വെടിനിർത്തലിനെ ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു. സംഘർഷം കുറയ്ക്കാനും സംയമനം പാലിക്കാനും ചർച്ചയുടെയും നയതന്ത്രത്തിന്റെയും പാതയിലേക്ക് മടങ്ങാനും ഞങ്ങൾ എല്ലായ്പ്പോഴും ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഈ സംഭവ വികാസങ്ങൾ മേഖലയിൽ സമാധാനത്തിനും സ്ഥിരതയ്ക്കും കാരണമാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യങ്ങൾ വളരെ വ്യക്തമാക്കുന്നത്. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സുരക്ഷാ മന്ത്രിസഭാ യോഗത്തിൽ വെടിനിർത്തൽ കരാർ അംഗീകരിച്ചത്. ഇസ്രയേലിന്റെ സുരക്ഷാ മന്ത്രിസഭ ആണ് 60 ദിവസത്തേക്ക് വെടിനിർത്തൽ കരാറിന് അംഗീകാരം നൽകിയത്. വെടിനിർത്തൽ കരാർ ഇസ്രയേൽ നടപ്പാക്കുമെന്നും കരാർ ലംഘിച്ചാൽ ശക്തമായ മറുപടി നൽകുമെന്നും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞു. ആക്രമണം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെന്ന് ഹിസ്ബുള്ള നേതൃത്വം അറിയിച്ചു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി ഇസ്രയേൽ സൈന്യം തെക്കൻ ലെബനനിൽ നിന്ന് പിന്മാറും. ലെബനീസ് സായുധ സംഘടനയായ ഹിസ്ബുള്ള തങ്ങളുടെ ഫൈറ്റർമാരെ ലാറ്റിനി നദിക്ക് വടക്കു നിന്നും പിൻവലിക്കും. വെടിനിർത്തലിന്റെ ദൈർഘ്യം ലെബനനിൽ സംഭവിക്കുന്ന കാര്യങ്ങളെ ആശ്രയിച്ചായിരിക്കുമെന്നും ബെഞ്ചമിൻ നെതന്യാഹു അറിയിച്ചു. വെടിനിർത്തൽ കരാർ തങ്ങൾ നടപ്പാക്കും. കരാർ ലംഘിച്ചാൽ ശക്തമായ മറുപടി നൽകും. വിജയം നേടും വരെ ഞങ്ങൾ ഏകകണ്ഠമായി തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കി. സന്തോഷകരമായ വാർത്തയാണെന്നും മേഖലയിലെ സംഘർഷത്തിന് ശാശ്വത വിരാമം എന്ന നിലയിലാണ് വെടിനിർത്തലെന്നും US president Joe ബൈഡനും പറഞ്ഞു. കൂടാതെ വെടിനിർത്തൽ കരാർ നടപ്പിലാക്കുന്ന US France നിർദ്ദേശങ്ങൾ ഇസ്രയേലും ലെബനനും അംഗീകരിച്ചതായി US president Joe Biden പറയുകയായിരുന്നു. വളരെ സന്തോഷം നൽകുന്ന വാർത്തയാണിതെന്നും US നിർദ്ദേശം അംഗീകരിച്ച ലെബനനിലെയും ഇസ്രയേലിലെയും പ്രധാനമന്ത്രിമാരുമായി താൻ സംസാരിച്ചതായും ജോ ബൈഡൻ വ്യക്തമാക്കി. സമൂഹ മാധ്യമത്തിലൂടെയാണ് വെടിനിർത്തൽ കരാർ ഇരുപക്ഷവും അംഗീകരിച്ചുവെന്ന കാര്യം ജോ ബൈഡൻ ഏവരെയും അറിയിച്ചത്. ഈ പ്രഖ്യാപനം നടത്തുന്നതിൽ താൻ വളരെ സന്തോഷവാനാണെന്നും വിനാശകരമായ ഒരു ഏറ്റുമുട്ടൽ അവസാനിപ്പിക്കാനുള്ള US നിർദ്ദേശം അവർ അംഗീകരിച്ചതായും ബൈഡൻ പറഞ്ഞു. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കാൻ ഞാൻ ഈ നീക്കം സഹായിച്ചേക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ജോ ബൈഡനും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണും പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആഴ്ചകളോളം നീണ്ടുനിന്ന ശ്രമങ്ങൾക്കൊടുവിൽ അത് ഫലപ്രാപ്തിയിലെത്തിയിരിക്കുകയാണ്. ഇസ്രയേലും ലെബനനും തമ്മിലുള്ള വെടിനിർത്തൽ കരാർ നടപ്പിലാക്കിയിരിക്കുകയാണ്. ഈ കരാർ ലെബനനിലെ ഹിസ്ബുള്ള ഭീകരരുടെ ഭീഷണിയിൽ നിന്ന് ഇസ്രയേലിനെ സുരക്ഷിതമാക്കും. ഇരുപക്ഷത്തും സമാധാനം ഉറപ്പാക്കാൻ സഹായിക്കുകയും ചെയ്യും. ഇരുപക്ഷത്തുള്ളവർ ഇനി സമാധാനമായി അവരുടെ വീടുകളിലേക്ക് മാറാം. കരാർ നടപ്പിലാക്കാൻ അമേരിക്കയും ഫ്രാൻസും ഇസ്രയേലും ലെബനനും ഒപ്പം ചേർന്ന് പ്രവർത്തിക്കും. സമാധാന ശ്രമങ്ങളെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ടു പോകാൻ അമേരിക്കയും ഫ്രാൻസും പ്രതിജ്ഞാബദ്ധരാണെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. കരാർ നടപ്പിലാക്കുന്നതിലെ US പങ്കാളിത്തത്തിന് നന്ദി അറിയിച്ചു ഇസ്രയേലും പ്രസ്താവന പുറത്തിറക്കിയിരുന്നു. വെടിനിർത്തൽ കരാറിനെ സ്വാഗതം ചെയ്യുന്നതായി ലെബനന്റെ പ്രധാനമന്ത്രി നജീബ് മികാട്ടിയും അറിയിച്ചിട്ടുണ്ട്. Web desk Karma News.